മീനച്ചിൽ നദീതടത്തിൽ പുതിയ പദ്ധതി കാർഷിക മേഖലയുടെ വികസനത്തിന് സഹായമാകുന്ന ചെറിയ ഡാം നിർമ്മിക്കുന്നതിന് തീരുമാനമെടുത്തിട്ടുണ്ട്. പാലാ മുനിസിപ്പാലിറ്റിയിലെ അരുണാപുരത്ത് 75 മീറ്റർ നീളത്തിൽ റെഗുലേറ്റർ കം ബ്രിഡ്ജോട് കൂടിയ ഡാം നിർമ്മിക്കുന്നതിന് 3 കോടി രൂപ വകയിരുത്തുന്നു. വെള്ളപ്പൊക്ക ഭീഷണി നേരിടുന്നതിനായി അരൂർ മേഖലയിൽ ഉൾപ്പെടെയുള്ള വേമ്പനാട് കായലിന്റെ ഭാഗങ്ങൾ ആഴം കൂട്ടുന്നതിന് മണ്ണ് നീക്കാൻ അനുമതി നൽകും. ഇതിനായി 10 കോടി രൂപ വകയിരുത്തുന്നു. ചെറുകിട ജലസേചനം 192.46 കോടി രൂപ ഇതിനായി വകയിരുത്തുന്നു. മുൻ വർഷത്തേക്കാൾ 27.68 കോടി രൂപ അധികമാണ്. സർ, സംസ്ഥാന ഭൂഗർഭ ജല ലഭ്യത ഉറപ്പാക്കുന്നതിന് വികസനത്തിനാവശ്യമുള്ള സൗകര്യങ്ങൾ ലഭ്യമാക്കുന്നതിനുമുള്ള പദ്ധതിക്കായി 22 കോടി രൂപ വകയിരുത്തുന്നു. പുതിയ സൂക്ഷ്മ ജലസേചന പദ്ധതിക്കായി 30.6 കോടിയും ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതിക്കായി 17 കോടിയും ചെറുകിട ജലസേചനം ക്ലാസ് 1 പദ്ധതിക്ക് 71.1 കോടി രൂപയും ക്ലാസ് 2 ചെറുകിട ജലസേചന പദ്ധതിക്ക് 22.5 കോടി രൂപയും വകയിരുത്തുന്നു. കുട്ടനാടിൽ അടിസ്ഥാന സൗകര്യ വികസന പ്രവർത്തനങ്ങൾക്കായി നടപ്പിലാക്കുന്ന പദ്ധതിക്കായി 100 കോടി രൂപ വകയിരുത്തുന്നു. വെള്ളപ്പൊക്ക നിവാരണത്തിനുള്ള പ്രവർത്തികൾക്ക് 57 കോടി രൂപ, ജലസേചന വകുപ്പിന്റെ കീഴിലുള്ള വിവിധ തീരദേശ പ്രവർത്തന തീരസംരക്ഷണ പദ്ധതികൾക്കായിട്ട് 15 കോടിയും വകയിരുത്തുന്നു. സാർ, ആഭ്യന്തര വൈദ്യുതി ഉത്പാദനത്തിൽ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം 1306.238 മെഗാവാട്ടിന്റെ വർധനവുണ്ടായി. ഇതിൽ ജലവൈദ്യുത പദ്ധതികൾ വഴി 148.55 മെഗാവാട്ടും സൗരോർജ്ജ നിലയങ്ങൾ വഴി 1157.688 മെഗാവാട്ടുമാണ് വർദ്ധിച്ചത്. 40 മെഗാവാട്ട് ശേഷിയുള്ള തൊട്ടിയാർ ജലവൈദ്യുത പദ്ധതിയും 60 മെഗാവാട്ട് ശേഷിയുള്ള പള്ളിവാസൽ ജലവൈദ്യുത പദ്ധതിയുടെ വിപുലീകരണവും പൂർത്തിയായി. KSEB മുഖേന സൗര പദ്ധതിയിലൂടെ 49,530 പുരപ്പുറങ്ങളിലായി 229.528 മെഗാവാട്ട് ശേഷിയുള്ള സൗരോർജ്ജ നിലയങ്ങൾ പൂർത്തിയായി. ഊർജ്ജ മേഖലയ്ക്കായി ആകെ 1156.76 കോടി രൂപ വകയിരുത്തുന്നു. സർ, വൈദ്യുതി ഉൽപ്പാദനം വർദ്ധിപ്പിക്കുന്നതിന് പമ്പ്ഡ് ആൻഡ് സ്റ്റോറേജ് പദ്ധതികൾ വിപുലമായി സമയബന്ധിതമായി നടപ്പിലാക്കും. ഇതിനായി ഒരു പ്രത്യേക പദ്ധതി നടപ്പിലാക്കാൻ 100 കോടി രൂപ അധികമായി വകയിരുത്തുന്നു. Kerala State Electricity Board Limited 2025-26 KSEBക്കായി 1088.8 കോടി രൂപ വകയിരുത്തുന്നു. ജലസേചന വകുപ്പിന്റെ പഴശ്ശി ഇറിഗേഷൻ ബാരേജ് നടപ്പിലാക്കുന്ന പഴശ്ശി സാഗർ പദ്ധതിക്ക് 10 കോടി രൂപ, മാരിപ്പുഴ ജലവൈദ്യുത പദ്ധതിക്കായി 2 കോടി രൂപയും മറ്റ് ചെറുകിട വൈദ്യുത പദ്ധതികൾക്കായി 12 കോടിയും വകയിരുത്തുന്നു. സാധ്യമായ ഇടങ്ങളിൽ ചെറുകിട ജലവൈദ്യുത പദ്ധതികൾ ആരംഭിക്കുന്നതിന് അടിയന്തര നടപടികൾ സ്വീകരിക്കും. പ്രസരണ ശൃംഖലകൾക്കായി 370 കോടി രൂപ വകയിരുത്തുന്നു. ജലവൈദ്യുത നിലയങ്ങളുടെ നവീകരണത്തിനും ആധുനികവൽക്കരണത്തിനുമായി 20 കോടി രൂപ വകയിരുത്തുന്നു. സർ, വാണിജ്യ നഷ്ടം കുറച്ചുകൊണ്ടുവരുന്നതിനുള്ള ദ്യുതി പദ്ധതിക്ക് 430 കോടി രൂപ വകയിരുത്തുന്നു. സർ, പകൽ കുറഞ്ഞ നിരക്കിൽ വൈദ്യുതി സംഭരിച്ച് രാത്രി ലഭ്യമാക്കുന്നതാണ് battery energy storage system BES. സംസ്ഥാനത്തിന് അനുവദിച്ച 500 മെഗാവാട്ട് BES Kasaragod മൈലാട്ടിയിൽ 2026 പ്രവർത്തനം ആരംഭിക്കും. ബാറ്ററി എനർജി സ്റ്റോറേജ് സിസ്റ്റം നടപ്പിലാക്കുന്നതിനായി പ്രാഥമികമായി പ്രത്യേകമായി 5 കോടി രൂപ വകയിരുത്തുന്നു. ഊർജ്ജ മേഖലയിൽ നവീന പ്രവർത്തനങ്ങളും ഊർജ്ജ സംരക്ഷണ പ്രവർത്തനങ്ങളും നടപ്പിലാക്കുന്നതിനായി എസ്കോട്ട് എന്ന പദ്ധതിക്ക് 41.22 കോടി വകയിരുത്തുന്നു. അനർട്ടിന്റെ വിവിധ പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ പാരമ്പര്യേതര ഊർജ്ജ മേഖലയ്ക്ക് 67.96 കോടി രൂപ വകയിരുത്തുന്നു.
സാർ, പുനരുപയോഗിക്കാവുന്ന ഊർജ്ജ പദ്ധതികൾ പരിപാടികൾക്കായി 31.50 കോടി രൂപ വകയിരുത്തുന്നു. വിദൂര ആദിവാസി ഗ്രാമങ്ങളുടെ വൈദ്യുതിവൽക്കരണത്തിന് 5 കോടി രൂപ വകയിരുത്തുന്നു. പട്ടികവർഗ ഗോത്ര നഗറുകളിൽ സൗരോർജ്ജ പാനലുകൾ സ്ഥാപിക്കുന്നതിന് 5 കോടി രൂപ വകയിരുത്തുന്നു. ഗ്രീൻ ഹൈഡ്രജൻ പദ്ധതികൾ KSEBയുടെ ഗ്രീൻ ഹൈഡ്രജൻ പദ്ധതികൾക്കായിട്ട് 6.5 കോടി രൂപ വകയിരുത്തുന്നു. സാർ, വ്യാവസായിക മേഖലയ്ക്ക് ആവശ്യമായ ഭൂമി ലഭ്യത ഉറപ്പാക്കുന്നതിനായി 31 സ്വകാര്യ വ്യവസായ പാർക്കുകൾ ഡെവലപ്പർ പെർമിറ്റ് ഈ ഘട്ടത്തിൽ നൽകി കഴിഞ്ഞിട്ടുണ്ട്. സംരംഭക സഹായ പദ്ധതിയിലൂടെ സബ്സിഡി ഇനത്തിൽ 165 കോടി രൂപ 3193 സംരംഭകർക്ക് വിതരണം ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. വ്യവസായ മേഖലയ്ക്കാകെ 2025-26 1831.36 കോടി രൂപ വകയിരുത്തുന്നു. ചെറുകിട വ്യവസായത്തിന് 254.93 കോടി, എസ്റ്റേറ്റ് ഡെവലപ്മെന്റ് പ്ലോട്ട് എസ്റ്റേറ്റുകളുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിനായി 18 കോടി രൂപയും ബഹുനില എസ്റ്റേറ്റുകളുടെ നിർമ്മാണത്തിന് 10 കോടി രൂപയും പൊതു സ്വകാര്യ പങ്കാളിത്ത രീതിയിൽ വ്യവസായ പാർക്കുകളും പ്രദേശങ്ങളും വികസിപ്പിക്കുന്നതിന് 7.4 കോടി രൂപയും വകയിരുത്തുന്നു. സംസ്ഥാനത്തിന്റെ മരുന്നുൽപാദന രംഗത്ത് പ്രധാന പങ്കുവഹിക്കുന്ന പൊതുമേഖലാ സ്ഥാപനമായ ആലപ്പുഴ KSDPയിലെ വികസന പ്രവർത്തനങ്ങൾക്കായി 20 കോടി രൂപ അധികമായി വകയിരുത്തുന്നു. യോഗ്യരായ സംരംഭകർക്ക് യൂണിറ്റുകൾക്ക് സ്റ്റാർട്ടപ്പ് നിക്ഷേപ സാങ്കേതിക പിന്തുണകൾ നൽകുന്നതിനുള്ള സംരംഭക സഹായ പദ്ധതിക്കായിട്ട് 80 കോടി രൂപ വകയിരുത്തുന്നു. നാനോ സംരംഭങ്ങൾക്ക് 17.06 കോടി രൂപ വകയിരുത്തുന്നു. സൂക്ഷ്മ ചെറുകിട ഇടത്തരം സംരംഭങ്ങൾക്ക് പ്രത്യേക പാക്കേജിനായി 48.01 കോടി രൂപ വകയിരുത്തുന്നു. വയനാട് ക്ലൈമറ്റ് സ്മാർട്ട് കോഫി പ്രൊജക്ടിന് ആയിട്ടുള്ള പ്രാരംഭ പ്രവർത്തനങ്ങൾക്ക് 3 കോടി രൂപ ഉൾപ്പെടെ തോട്ടം മേഖലയുടെ ഉന്നമനത്തിനായി 6 കോടി രൂപ വകയിരുത്തുന്നു. വാണിജ്യ മേഖലയുടെ വികസനത്തിനായി 7 കോടി രൂപ വകയിരുത്തുന്നു. കരകൗശല മേഖലയ്ക്ക് 4.11 കോടി രൂപ വകയിരുത്തുന്നു. സാർ, ആറന്മുള കണ്ണാടി, കഥകളി രൂപം, തെയ്യം തുടങ്ങി കേരളത്തിന്റെ സവിശേഷമായ മുദ്രകൾ പേറുന്ന ടൂറിസം സുവനീറുകൾ, വ്യത്യസ്തമായ ടൂറിസം സുവനീറുകൾ തയ്യാറാക്കുന്നതിന് കരകൗശല വികസന കോർപ്പറേഷൻ 25 ലക്ഷം രൂപ അനുവദിക്കുന്നു. കൈത്തറി യന്ത്രത്തറി മേഖലയ്ക്ക് 56.89 കോടി രൂപ വകയിരുത്തുന്നു. കൈത്തറി സഹകരണ സംഘങ്ങൾ ഹാൻടെക്സ്, ഹാൻവീവ് എന്നിവയ്ക്കുള്ള സർക്കാർ വിഹിതമായ 5.3 കോടിയും ഹാൻടെക്സ്, ഹാൻവീവ് എന്നിവയ്ക്കുള്ള മൂലധന അടിത്തറ ശക്തിപ്പെടുത്തുന്നതിനുള്ള 450 കോടി രൂപയും ഉൾപ്പെടെ ഉള്ള ഇതെല്ലാം അടങ്ങുന്നതാണ് ഈ പദ്ധതി. സർ, കൈത്തറി മേഖലയിലെ പ്രീമിയം ഉൽപ്പന്നങ്ങൾക്കുള്ള ഉൽപ്പന്ന വികസന സഹായം പുതിയ പദ്ധതിക്കായി 5 കോടി രൂപ വകയിരുത്തുന്നു. ഹാൻടെക്സിന്റെ പുനരുജ്ജീവനത്തിനായി 20 കോടി രൂപയുടെ പ്രത്യേക പദ്ധതി പ്രഖ്യാപിക്കുന്നു. സർ, ടെക്സ്പെഡിന്റെ കീഴിലുള്ള സഹകരണ സ്പിന്നിംഗ് മില്ലുകളുടെ പുനരുദ്ധാരണത്തിന് സമഗ്ര പദ്ധതിക്കായി 6 കോടി രൂപ വകയിരുത്തുന്നു. കൈത്തറി സഹകരണ സംഘങ്ങൾക്ക് പ്രത്യേക സഹായത്തിനായി 3 കോടി രൂപ വകയിരുത്തുന്നു. സർ, കയർ മേഖലയ്ക്ക് ആകെ 107.64 കോടി രൂപ വകയിരുത്തുന്നു. കയർ വ്യവസായത്തിന്റെ യന്ത്രവൽക്കരണത്തിനും നിയന്ത്രിത യന്ത്രവൽക്കരണത്തിനും പശ്ചാത്തല വികസനത്തിനുമായി 22 കോടി രൂപയും കയർ ഉൽപ്പന്നങ്ങളുടെയും ചകിരിയുടെയും വിലസ്ഥിരത ഉറപ്പാക്കുന്നതിന് 38 കോടി രൂപയും വകയിരുത്തുന്നു. വലിയ വാണിജ്യ സാധ്യതയുണ്ടായിട്ടുള്ള ചകിരിച്ചോറ് വ്യവസായ വികസന പദ്ധതിക്ക് 5 കോടി രൂപ അധികമായിട്ട് വകയിരുത്തുന്നു. കയർ സഹകരണ സംഘങ്ങളുടെ പുനരുജ്ജീവന പദ്ധതിക്കായിട്ട് 13.5 കോടി രൂപ വകയിരുത്തുന്നു. ഖാദി ഗ്രാമവ്യവസായ മേഖലയിൽ വിവിധ പദ്ധതികൾ നടപ്പിലാക്കുന്നതിനായി 15.7 കോടി രൂപ വകയിരുത്തുന്നു. കശുവണ്ടി മേഖലയ്ക്ക് 53.36 കോടി രൂപ നീക്കിവെക്കുന്നു. അതിൽ 3.5 കോടി രൂപ കേരള സംസ്ഥാന കശുവണ്ടി കോർപ്പറേഷൻ, 3 കോടി രൂപ കാപെക്സിനും 6.31 കോടി രൂപ കശുമാവ് കൃഷി വ്യാപിപ്പിക്കുന്നതിനുള്ള കേരള സംസ്ഥാന ഏജൻസിക്കും 41 കോടി രൂപ കേരള കാഷ്യൂ ബോർഡിനും ഉള്ളതാണ്.
കശുവണ്ടി മേഖല പുനരുജ്ജീവന ഫണ്ടിനായി 30 കോടി രൂപ അനുവദിക്കുന്നു. ഉൽപാദന വൈവിധ്യവൽക്കരണത്തിന് 5 കോടി രൂപയും വകയിരുത്തുന്നു. സർ, സ്വകാര്യ മേഖലയിലെ കശുവണ്ടി തൊഴിലാളികൾക്ക് സ്ത്രീകൾക്ക് സൗഹൃദമായ തൊഴിലന്തരീക്ഷം സൃഷ്ടിക്കുന്ന പദ്ധതി 2 കോടി രൂപ വകയിരുത്തുന്നു. ചെറുകിട ഇടത്തരം കശുവണ്ടി ഫാക്ടറികളുടെ പുനരുജ്ജീവനത്തിനായി 2 കോടി രൂപ വകയിരുത്തുന്നു. സർ, വൻകിട ഇടത്തരം വ്യവസായങ്ങൾക്ക് വേണ്ടി 795.09 കോടി രൂപ വകയിരുത്തുന്നു. ഇത് മുൻവർഷത്തേക്കാൾ 22 കോടി അധികമാണ്. കേരള ഇൻഡസ്ട്രിയൽ ഡെവലപ്മെന്റ് കോർപ്പറേഷന് 127.5 കോടി രൂപ വകയിരുത്തുന്നു. സർ, KSID വ്യവസായ പാർക്കുകൾ 11.5 കോടി രൂപ, വ്യവസായ വളർച്ചാ കേന്ദ്രങ്ങളുടെ പ്രവർത്തനങ്ങൾക്കായി 10.68 കോടി രൂപയും വകയിരുത്തുന്നു. സർ, ആഗോള നിക്ഷേപ സൗഹൃദ അന്തരീക്ഷം ഉള്ള കേന്ദ്രമായി കേരളത്തെ ഉയർത്താൻ വിഭാവനം ചെയ്യുന്ന പദ്ധതിക്കായി 22 കോടി രൂപ വകയിരുത്തുന്നു. കേരള കൺസ്ട്രക്ഷൻ കമ്പോണന്റ്സ് ലിമിറ്റഡിനായി 4 കോടി രൂപ വകയിരുത്തുന്നു. MSMEകളെയും സ്റ്റാർട്ടപ്പുകളെയും സ്വയം പര്യാപ്തമാക്കാനും ശാക്തീകരിക്കാനുള്ള മുഖ്യമന്ത്രിയുടെ പ്രത്യേക സഹായ പദ്ധതിക്ക് 9 കോടി രൂപ വകയിരുത്തുന്നു. പീഡിത വ്യവസായ പുനരുജ്ജീവനം എന്ന പുതിയ പദ്ധതിക്കായിട്ട് 4 കോടി രൂപ വകയിരുത്തുന്നു. സുസ്ഥിര വ്യവസായ പ്രോത്സാഹന പദ്ധതിക്കായി 15 കോടി രൂപ വകയിരുത്തുന്നു. സർ, ലൈഫ് സയൻസ് പാർക്കിന് 16 കോടി രൂപയും മെഡിക്കൽ ഡിവൈസസ് പാർക്കിന് 21.92 കോടി രൂപയും വകയിരുത്തിയിരിക്കുന്നു. സർ, കേരള റബ്ബർ ലിമിറ്റഡിന് 9 കോടി രൂപ വകയിരുത്തുന്നു. പദ്ധതികൾ സമയബന്ധിതമായി പൂർത്തീകരിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കും. കിൻഫ്ര ഫിലിം ആൻഡ് വീഡിയോ പാർക്കിന്റെ പ്രവർത്തനങ്ങൾക്കായി 19.5 കോടി രൂപ, കിൻഫ്രയ്ക്ക് 346.31 കോടി രൂപയും വകയിരുത്തുന്നു. ഇത് മുൻവർഷത്തേക്കാൾ 22 കോടി രൂപ അധികമാണ്. Sir, info park, smart city തുടങ്ങിയ സ്ഥലങ്ങളിലെ ജലവിതരണ പദ്ധതികൾക്ക് 9 കോടി രൂപ വകയിരുത്തുന്നു. കൊച്ചി പെട്രോ കെമിക്കൽ പാർക്കിന്റെ അടിസ്ഥാന സൗകര്യങ്ങൾക്കായി 30 കോടി രൂപ വകയിരുത്തുന്നു. Sir, Palakkad KINFRA integrated industrial textile പാർക്കിലെ 12.5 MLD ശേഷിയുള്ള ശുദ്ധജല ജലശുദ്ധീകരണ പ്ലാന്റും ജലവിതരണ പൈപ്പ് ലൈനും സ്ഥാപിക്കുന്ന പ്രവർത്തനങ്ങൾക്കായി 65.5 കോടി രൂപ വകയിരുത്തുന്നു.